ഷഹാന മുംതാസ് എന്ന 19 വയസ്സുകാരിയുടെ വിയോഗത്തെ തുടർന്ന് ഷഹാന മുംതാസിൻ്റെ മാതാപിതാക്കൾക്ക് ഇതുവരെയും ആ വിഷമം തള്ളി നീക്കാനായിട്ടില്ല. അതല്ലെങ്കിലും ഏതൊരു മാതാവിനും പിതാവിനുമാണ് ആകെയുണ്ടായിരുന്ന ഒരു മകളുടെ വിയോഗം അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയുക? മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി സ്വദേശിയായ ഷഹാന മുംതാസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന നേരത്താണ് ഷഹാന മുംതാസിനൊരു വിവാഹാലോചന വന്നത്. അതിനെ തുടർന്ന് അന്വേഷണം നടത്തിയ വീട്ടുകാർക്ക് ഇത് നല്ലൊരു ബന്ധമാണെന്ന് കരുതിയപ്പോഴാണ് ഷഹാന മുംതാസിൻ്റെ നിക്കാഹ് നടത്തിയത്. അങ്ങനെ നിക്കാഹ് കഴിഞ്ഞ് യാതൊരു കുഴപ്പവുമില്ലാതെ ഷഹാന മുംതാസ് സന്തോഷവതിയായി ജീവിച്ചു കൊണ്ടിരിക്കെയാണ് നിക്കാഹിന് 20 ദിവസങ്ങൾക്ക് ശേഷം ഭർത്താവായ അബ്ദുൽ vahidh വിദേശത്തേക്ക് പോകുന്നത്. വിദേശത്തേക്ക് പോയി അവിടെ നിന്ന് അബ്ദുൽ vahidh നടത്തിയത് ഒരു പെണ്ണിനും സഹിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. 5 പ്രാവശ്യത്തോളം കുടുംബവും അബ്ദുൽ വാഹിദും അടക്കം വന്ന് ഷഹാന മുംതാസിനെ കണ്ടതിന് ശേഷമാണ് നിക്കാഹ് കഴിച്ചത്. അതിനുശേഷം വിദേശത്തേക്ക് പോയ അബ്ദുൽ vahidh അവിടെ ഇരുന്നു കൊണ്ട് ഷഹാന മുംതാസിനോട് പറഞ്ഞ കാര്യങ്ങൾ, നിനക്ക് സൗന്ദര്യമില്ല എന്നും നീ കറുത്തവളാണെന്നും നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്നുള്ള കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ നിന്നെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനാണ് ഞാൻ ശ്രമിക്കുന്നതെന്നും ദയവായി ഒഴിവായി തരണമെന്നും അബ്ദുൽ vahidh തൻ്റെ ഭാര്യയായ ഷഹാന മുംതാസിനോട് പറഞ്ഞു. ഇത് അംഗീകരിക്കാത്ത ഷഹാന മുംതാസിനോട് അബ്ദുൽ vahidh പിന്നീട് പറഞ്ഞത്, എൻ്റെ അത്ര സൗന്ദര്യമുള്ള ഒരാളെ നിനക്കിനി ലഭിക്കില്ല എന്നുള്ളത് കൊണ്ടല്ലേ നീ എന്നെ തന്നെ കടിച്ചു തൂങ്ങുന്നത് എന്നതാണ്. തൻ്റെ ആഗ്രഹം മാതാവിനോടും അബ്ദുൽ vahidh പറഞ്ഞിരുന്നു. അതിനുശേഷം അബ്ദുൽ വാഹിദിൻ്റെ ഉമ്മയായ, അതായത് ഷഹാന മുംതാസ് അമ്മായിയമ്മ ഷഹാന മുംതാസിനോട് പറഞ്ഞത്, നിനക്ക് വേറെ നല്ല ബന്ധം കിട്ടും, എന്തിനാണ് എൻ്റെ മകനെ തന്നെ കടിച്ചു തൂങ്ങുന്നത്, അതങ്ങ് ഒഴിവാക്കി കൊടുത്തൂടെ എന്നുള്ളതാണ്. അതെങ്ങനെയാണ് ഒരു പെണ്ണിന് സഹിക്കാൻ കഴിയുക? ഒരു ജീവിതം തുടങ്ങിയിട്ട് 19-ാം വയസ്സിൽ തന്നെ വിവാഹമോചിതയായി എന്നുള്ളത് ഒരു പെണ്ണിന് അങ്ങനെയങ്ങ് സഹിക്കാൻ പറ്റുമോ? പക്ഷേ ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും ഇത് പറയാൻ തുടങ്ങിയപ്പോഴൊന്നും തൻ്റെ വീട്ടുകാരോട് ഷഹാന മുംതാസ് ഈ കാര്യം ഉണർത്തിയില്ല. അതിന് കാരണം ഇത് അറിഞ്ഞ തൻ്റെ വീട്ടുകാർ തൻ്റെ ഭർത്താവിൽ നിന്നും തന്നെ പിരിക്കുമോ എന്നുള്ള ഭയമാണ് ഈ പെൺകുട്ടിയെ വേട്ടയാടിയത്. അങ്ങനെ പഠിക്കാനൊരു മൂഡില്ലാതെ വീട്ടിൽ ചടഞ്ഞുകൂടിയിരിക്കുന്ന ഷഹാന മുംതാസിനോട് വീട്ടുകാർ നിരന്തരം ചോദിച്ചപ്പോഴാണ് തൻ്റെ ഭർത്താവിൻ്റെ ഈ ആഗ്രഹത്തെക്കുറിച്ച് ഷഹാന മുംതാസ് തൻ്റെ വീട്ടുകാരോട് പറഞ്ഞത്. അങ്ങനെയിരിക്കെ വീണ്ടും കുത്തുവാക്കുകളിലും പരിഹാസങ്ങളിലും അകപ്പെട്ട ഈ പെൺകുട്ടി ഒരു ദിവസം തൻ്റെ വീട്ടിൽ ആ കടുംകൈ ചെയ്യുകയായിരുന്നു. അതിനുശേഷം നാട്ടിലെത്തിയ അബ്ദുൽ വാഹിദിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും നിയമ നടപടിയെടുക്കുകയും ചെയ്തു. അപ്പോഴൊന്നും അബ്ദുൽ വാഹിദിൻ്റെ കുടുംബത്തെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കിയ നിലയിലായിരുന്നു. പിന്നീട് അബ്ദുൽ വാഹിദിൻ്റെ കുടുംബത്തെ കേസിൽ ഉൾപ്പെടുത്തിയോ എന്നുള്ള വാർത്തകളും നമ്മൾ ഇതുവരെ അറിഞ്ഞില്ല.
അബ്ദുൽ വാഹിദിൻ്റെ കുടുംബത്തെ കേസിൽ ഉൾപ്പെടുത്തിയാലുമില്ലെങ്കിലും കുടുംബത്തിന് തക്കതായ ശിക്ഷ തന്നെ നാട്ടുകാരുടെ പക്കൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അവരെ ഷഹാന മുംതാസിനെ നിരന്തരം കുത്തിനോവിച്ച പോലെ തന്നെയാണ് അവരുടെ നാട്ടുകാരും കുത്തിനോവിക്കുന്നത്. അത് കാരണം പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് ഇവർ മാറിയത്. അബ്ദുൽ വാഹിദിന് സാധാരണ നിസ്സാര ശിക്ഷകളൊന്നും കൊടുത്താൽ പോരാ, മാതൃകാപരമായ ശിക്ഷ തന്നെ ലഭിക്കണം. അങ്ങനെയായാലേ ഇനി ജീവിതത്തിൽ ഒരു പെണ്ണിനും ഇത്തരമൊരു അവസ്ഥ വരാതിരിക്കുകയുള്ളൂ. ഷഹാന മുംതാസിൻ്റെ മരണകാര്യത്തിൽ വ്യക്തമായ അന്വേഷണം നൽകി കുടുംബം ഈ വിഷയത്തിൽ എത്തരത്തിലാണ് ഇടപെട്ടതെന്ന് മനസ്സിലാക്കി കുടുംബത്തെയും പ്രതി ചേർക്കേണ്ടത് അനിവാര്യം തന്നെ. ഈ പാവം പെൺകുട്ടിയെ നിറമില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഇവൾ മുഖം വെളുക്കുവാനുള്ള ക്രീമുകൾ അന്വേഷിച്ച് കടകൾ തോറും കയറിയിറങ്ങിയ വാർത്തയും വളരെ വലിയ വിഷമം തന്നെയാണ് നൽകിയത്. അവർക്കങ്ങനെ ഇവളെ ഇഷ്ടമല്ലാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നെങ്കിൽ എന്തിനു വേണ്ടിയാണ് ആരും അറിയാതെ അബ്ദുൽ വാഹിദ് ഷഹാന മുംതാസിനെ കാണാൻ രാത്രികളിൽ വീട്ടിൽ വന്നത് എന്നുള്ള ഉമ്മയുടെ ചോദ്യത്തിനും ഇവർക്ക് യാതൊരു മറുപടിയും നൽകാനുണ്ടാവില്ല. ഇങ്ങനെയൊന്നും ഒരു പെണ്ണിനും സംഭവിക്കാതിരിക്കാനും ഷഹാന മുംതാസിനും കുടുംബത്തിനും നീതി ലഭിക്കുവാനും വേണ്ടി ഇത് നിസാരമായ ശിക്ഷയിൽ ഒതുക്കാതെ ഇനി ഒരു പുരുഷനും ഒരു കുടുംബത്തിനും ഇത്തരത്തിൽ ഒരു പെണ്ണിനോടും പ്രവർത്തിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള മാതൃകാപരമായ ശിക്ഷ തന്നെ ഇവർക്ക് നൽകണമെന്നുള്ളത് സമൂഹത്തിൻ്റെ ആവശ്യമായി കണക്കിലാക്കി അത് നടപ്പാക്കാനാണ് അഭ്യർത്ഥന.